ഷാനവാസിനെ പിരികേറ്റി വിട്ടത് അനുമോളല്ല, വൻ ചതി. അനുമോൾക്കെതിരെ വൻ ചതി. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമേ ഈ ചാനൽ നന്മയോടൊപ്പമാണ് നിൽക്കുന്നത്. അല്ല ഒരു കള്ളത്തരത്തിനും അല്ലെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് ഒന്നും സത്യസന്ധമായ വീഡിയോസാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അല്ല കള്ളം പറഞ്ഞൊന്നും ഞാൻ വീഡിയോ ഇടാറില്ല. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആ തെളിവ് ഞാൻ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരാം. വാട്സപ്പിൽ എന്നെ കോൺടാക്ട് ചെയ്തോ, നമ്പർ ഞാൻ തരാം. എൻ്റെ contact number seven three five six five seven one five nine six ആണ്. അത് ഞാൻ ഒന്നുകൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിരുന്നാലും എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ വഴക്ക് അപ്പാനിയും നമ്മുടെ ബിൻസിനെ ബന്ധപ്പെടുത്തി അനുമോളൊരു പരാമർശം നടത്തിയത്, അതേ സംബന്ധിച്ചമായ ഇന്നലെ ഒരു വലിയ വഴക്കാണ് നടന്നത്. അപ്പോൾ ഇന്നലെ ശൈത്യയും സോറി നമ്മുടെ ആദില അനുമോളോട് പറയുന്നുണ്ട്, എടി നുണച്ചി, നീ നീയാണ് ഇത് പറഞ്ഞു വരുത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. ഷാനവാസ് ഇതിനെ എരിവ് കയറ്റിയതൊക്കെ അനുമോളാന്നും പറഞ്ഞ് ഇവർ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഒരു ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ക്ലിപ്പ് എന്ന് പറഞ്ഞ ഒരു വീഡിയോ ആണ്, ക്ലിപ്പായിട്ടല്ല വീഡിയോ ആണ്. അതിൽ പറയുന്നത്, അത് വേണം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അത് ക്ലിപ്പ് ക്ലിപ്പായിട്ട് എഡിറ്റ് ചെയ്തൊന്നുമല്ല. അത് അതിൽ പറയുന്നത് ഷാനവാസുണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട്. ഞാൻ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കാണിക്കാത്തത്, ചാനലിനെ ബാധിക്കും, അതുകൊണ്ടാണ്. അത് നിങ്ങൾക്ക് ഞാൻ എപ്പോൾ വേണമെങ്കിലും അയച്ചു തരാം. ഒരു ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു മിനിറ്റോളം ഉള്ള ഒരു ക്ലിപ്പാണ്. അത് എഡിറ്റിംഗ് ഒന്നുമല്ല, അത് നമുക്ക് കാണുമ്പോൾ അറിയാം. അതിൽ ഷാനവാസുണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട്, അനുമോളുണ്ട്, ശൈത്യയുണ്ട്. അതിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഷാനവാസിനോട് ഈ ബിൻസിനെയും അപ്പാനിയുടെ വിഷയം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശൈത്യയാണ്. ശൈത്യ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയാൽ ഒരു നെഗറ്റീവ് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ശൈത്യ. അപ്പൊ ആദിലയും നൂറയും കൂടെ അത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അനുമോൾ അവിടെ കേട്ട് നിൽക്കുന്നുണ്ട്. അനുമോൾ ഒരു അക്ഷരം മിണ്ടിയില്ല. നിങ്ങൾക്ക് ആ വീഡിയോ ക്ലിപ്പ് ഞാൻ വേണം അയച്ചു തരാം. ഒരക്ഷരം അനുമോൾ അവിടെ മിണ്ടിയിട്ടില്ല. അത് പല ചാനലിലും ഇപ്പം അത് കാണിക്കുന്നുണ്ട്. സമ്മർ മീഡിയ പോലെയുള്ള ചാനലുകളിലൊക്കെ, വലിയ ചാനലിലൊക്കെ അതിൻ്റെ ക്ലിപ്പ് അവർ കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഓഡിയൻസ് നിങ്ങൾക്ക് വേണം നോക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ ഞാൻ അയച്ചു തരാം. ഓക്കെ. അതിൽ ശൈത്യയാണ് ഷാനവാസിന് എരിവ് കയറ്റി കൊടുക്കുന്നത്. ഷാനവാസിനോട് ആദിലയും ശൈത്യയും കൂടിയാണ് ഇതെല്ലാം പറയുന്നത്. നമ്മുടെ നൂറയുണ്ട്, നൂറയും ഇത് പറയുന്നുണ്ട്. അനുമോൾ ഒരു അക്ഷരം അവിടെ മിണ്ടുന്നില്ല. അതെ, ഇന്നലെ അവരെന്തെല്ലാം വിളിച്ചു. ഇന്നലെ അനുമോളെ വിളിച്ചതാണ് എടി പെരുങ്കള്ളി എന്നൊക്കെ ഈ ആദില. ഇപ്പം കട്ടപ്പാട വേറൊരു വേഷനായിട്ട് വന്നിരിക്കുകയാണ് ആദില.
വെറും മോശമായ ഇത് വൻ ചതിയാണ്, വൻ ചതി. ഇപ്പം ഇവരെല്ലാരും കൂടെ ഇരുന്ന സംഭവം ഇവരെല്ലാം കൂടെ പറഞ്ഞതെല്ലാം ഇവർ മിഴുങ്ങുകയും ചെയ്ത്. ഇപ്പൊ ബിൻസി ഇന്നലെ കലി കൊണ്ടിരിക്കുന്ന ബിൻസിയുടെ തലയിലേക്ക് അനുമോടെ കേസ് വിട്ടെല്ലാം കൊണ്ട് എടുത്തിട്ട് എല്ലാവരും കൂടെ അനുമോളെ എടുത്ത് അങ്ങോട്ട് ഇതാക്കി. അതാണ് ഇന്നലെ അവിടെ സംഭവിച്ചത്. ആ സമയത്ത് അനുമോൾ അവിടെ നിരപരാധിയാണ്. പുള്ളിക്കാരി ഒരു അക്ഷരം അനുമോൾ അവിടെ മിണ്ടിയിട്ടില്ല. ഷാനവാസിന് എരിവ് കയറ്റിയതും ഒക്കെ ശൈത്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിന്റെ തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. എൻ്റെ കയ്യിലുണ്ട്, അതിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അയച്ചു തരാം. അല്ലാതെ അനുമോളാണ് അവിടെ കടന്ന് എന്നിട്ട് പിന്നെ ആദില പറയുന്ന പെരുങ്കള്ളിയാണ് അവള്, പെരുങ്കള്ളി, ഇടി പെരുങ്കള്ളി, നീ കള്ളം പറയാതെ. നിങ്ങളൊരു കാര്യം പറയണേ, ഇവളുമാരാണ് ഷാനവാസിനെ പിരികേറ്റി പറഞ്ഞു വിട്ടത്. നമുക്ക് തന്നെ അറിയാലോ. ഇവര് ഇവര് എനിക്കത് വലിയ ഇതായിട്ടും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ അപ്പാനിയായിട്ടോ അല്ലെങ്കിൽ ബിൻസിയായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് അത് ഒരു ഫേക്ക് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ വേറൊരു റിലേഷൻ ആണെന്ന് തോന്നില്ല, ഫ്രണ്ടാന്ന നിലയിലാണ്. പക്ഷെ ഇത് ഈ പിരിപുറത്ത് പറഞ്ഞു വിടുന്ന എല്ലാം ഈ ശൈത്യ ആദിലയും കൂടെ കൂടിയാണ്. എന്നിട്ട് കുറ്റമെല്ലാം കൂടെ നേരെ അനുമോടെ തലയിലേക്ക് വെച്ച് ഇവളുമാര് മൂന്നുപേരും നന്മപരമായിട്ട് ഷാനവാസിനെ വലിച്ചിടുന്നുണ്ട്. ഷാനവാസിനെ കുറ്റം പറയുന്നുണ്ട് ഈ ആദിലയും ശൈത്യയും കൂടെ കൂടി. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? പിന്നെ പല ഒരു ബബബായ എന്ന് പറഞ്ഞ ഒരു മൂന്ന് ലക്ഷമുള്ള ഒരു ഒരു ലേഡിയുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവർ പറയുന്ന ഫുള്ള് കള്ളത്തരാണ്. അവർ പറയുന്നുണ്ട് അനുമോളെ എല്ലാവരും കൂടെ കൂടി ഇന്നലെ പഞ്ഞിക്കിട്ട് അനുമോൾക്കത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ആരാണ് അത് ഈ പറയുന്നത്? അനുമോളല്ല അത് പറയുന്നത്. അനുമോള് നിങ്ങൾക്ക് ആ ചാനൽ ആരെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഞാൻ പറയുന്നില്ല. അനുമോളല്ല അവിടെ ഷാനവാസിനോട് ഇത് പറയുന്നത്. പക്ഷെ ഷാനവാസിനോട് പറഞ്ഞത് അനുമോളാക്കിയിട്ട് അവർ വരുത്തി തീർത്തതാണ്. ജനങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സത്യസന്ധമായി വോട്ട് ചെയ്യുകയാണ്. ഞാനിപ്പോൾ അനുമോൾക്ക് വോട്ട് ചെയ്യാനോ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അനുമോൾക്ക് അനീഷിനോ ആർക്ക് വേണമെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്യാം. പക്ഷേ നമ്മളൊരു നിരപരാധീനെ കുറ്റം പറയരുത്. അപ്പൊ എന്റെ കൊച്ചിനോട് അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക്.